പിന്നെ ഞാൻ വളാഞ്ചേരിയിലാണ്.
ആ.
പിന്നെ വണ്ടൂർ എൻ്റെ വീട്. പക്ഷെ എൻ്റെ നിങ്ങളെ ഫാൻസ് ഒരുപാട് വളാഞ്ചേരി ഉണ്ട്. വളാഞ്ചേരി വർക്ക് ചെയ്യാണ്.
ആ.
അപ്പോൾ എന്നോട് വരാൻ പറയണത്.
നിങ്ങൾ പറഞ്ഞു, ഞാൻ ഇപ്പൊ വരികയാണ്, ഇപ്പൊ വരുന്നുള്ളൂ. ഞാൻ ആ ഇപ്പൊ വന്നുള്ളൂ.
നിങ്ങൾ
ഞാൻ 8 മണിക്ക് കയറാം.
അപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ മാഷാണ് ഞാൻ.
ആ.
അപ്പോൾ കൂടെ വർക്ക് ചെയ്യണ ഷിയാദ്, അബ്ദുള്ള, ഫാറൂഖ്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്.
ഉം, ഉം.
നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ.
ആ ആ. അല്ലോ, ഇഷ്ടമായ ആൾക്കാർ ചെന്നൈ, ബോംബെ എല്ലായിടത്തും വരുന്നുണ്ട്.
എല്ലാവരും ചെയ്യുന്നുണ്ടല്ലേ?
ഇഷ്ടം പോലെ എല്ലായിടത്തും ഇഷ്ടമായി. ഇപ്പോൾ തുടങ്ങി നേരം ഇപ്പോൾ ആൾക്കാരാണ്.
ഭയങ്കര തിരക്കായപ്പോൾ
പിന്നെന്താ അങ്ങനെ ചെറുക്കൻ്റെ വീട്ടിലേക്ക് വീട്ടിക്ക് എന്താ പറയണ്ടേ?
അനാൻഷ വരലുണ്ടോ? അപ്പോൾ അനാൻഷ വരലുണ്ടോ?
ഇപ്പം ഞാൻ കൂടി വന്നു രാത്രി 9:30 വന്നു.
അല്ലേ?
ഒന്നുമില്ല, പടച്ചോൻ്റെ ഇത് മാത്രം പറയട്ടെ.
ലൈഫിലൊരു ലൈഫിൽ വലിയ മാറ്റമായി തോന്നുന്നു.
എങ്ങനെ അല്ല പറയണ്ടോ, മാറ്റില്ലേന്നോ?
ജീവിതത്തിൽ വലിയ മാറ്റമായി തോന്നുന്നു.
ഉറപ്പിന്നല്ലേ, അതൊക്കെ പടച്ചോന്റെ പണിയല്ലേ, നമ്മളല്ലല്ലോ. ഞാൻ അതുവരെ അങ്ങനെ നടന്ന സാധാ മനുഷ്യൻ. ഇപ്പൊ ജനങ്ങൾ മൊത്തം അറിയപ്പെട്ടില്ലേ?
മൊത്തം അറിയപ്പെട്ടു.
അല്ല എന്താണ് പറയണേ, അതിന് പറ്റി ഭയങ്കര സംഭവല്ലേ. എന്റെ വർത്തമാനം കേൾക്കാൻ എല്ലാവരും വരുന്നു കേട്ടോ.
അതാ അതാണ് നമുക്ക് വേണ്ടത്. നിങ്ങളെ വർത്താനം കേൾക്കാൻ എല്ലാവരും വരുന്നത്.
ഇതൊന്നല്ല, ഇതൊക്കെ കാത്തിക്കന്നെയാ ഈ ജനങ്ങളൊക്കെ എന്നെ കാത്തിക്കണ്. എനിക്ക് ഒഴിവ് ഞാൻ ചായ പാരെടുത്ത് ഞാൻ ഇങ്ങോട്ട് പാഞ്ഞതപ്പോ ഇങ്ങോട്ട്.
ആ നിങ്ങളെ മുതലാളി സൂപ്പറല്ലേ മാഷാ?
പിന്നെ അടിപൊളി അടിപൊളി അടിപൊളി. നിങ്ങളൊക്കെ ഇങ്ങനെ നല്ല ഞാൻ ആരാധിക്കണ്ടേ, പക്ഷെ എനിക്ക് സമയമില്ല ചേട്ടോ.
ആ കിടക്കല്ലേ.
ആ ചായക്ക് ആൾക്കാർ വന്നിരിക്കുന്നത് അതാണ്. നിങ്ങൾ ഇടിക്കും.
അത് കുഴപ്പമില്ല.
ഓക്കെ
ഞാൻ തരാം. ഞാൻ വളാഞ്ചേരിന്ന് ഇതിനു വേണ്ടിയിട്ട് വന്നതാണ്.
തന്നെ. അല്ലാ,
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ
ഞാൻ എന്താ പറയണ്ടത് നിങ്ങൾ പറയും, നിങ്ങളത് കേട്ടിട്ട് പോരെ.
ആ മതിട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ.
ഓക്കെ.
അപ്പൊ എന്റെ വളാഞ്ചേരിയിലെ എല്ലാവർക്കും ഒരു ഇതാണ്.
വളാഞ്ചേരിയിലെ മാഷ പേരെന്താ?
എൻ്റെ പേര് അജീർ.
അജീർ. അജീർ മാസ്റ്റർക്കും അജീർ മാഷിന്റെ കൂടെ എല്ലാവർക്കും സലീമാക്കാൻ്റെ ഒരു ഹായ് പോരെ.
അജീർ മാഷിന്റെ കൂടെയുള്ള എല്ലാവർക്കും. ആ അത് മതി, അത് മതി.
ഷേ ആ ഇന്ന് ഉഷാറായി, അടിപൊളി, നല്ല കുട്ടി.
എൻ്റെ വൈഫാണ്, എൻ്റെ രണ്ട് കുട്ടികൾ.
ആരത്? പിന്നെ സൂപ്പർ ആയിട്ടില്ല.
ആള് ഫുള്ള് ഫുള്ള് തിരക്കിലാണ്. ഫുള്ള് സെൽഫി ഒക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഫുള്ള് സെൽഫി ഒക്കെ ആയിട്ട് ആള് ഭയങ്കര വൈറലായി ഇപ്പൊ.
ഇല്ല, അതന്നെ സംഭവം, അതന്നെയല്ലേ എന്റെ ഏറ്റവും വലിയ വിജയം. ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഞാൻ സാധാ പോയി ഫോൺ യൂസ് ചെയ്യില്ല. ഞാൻ സാധാ നിങ്ങൾ പറയില്ലേ സാധാ സെറ്റ് വെച്ചാൽ അത് ഞാൻ കണ്ടു കണ്ട് ഞാൻ ഇങ്ങനെ എവിടെയും കാണും. ആളെ നേരില്ലല്ലോ, വരിക രാത്രിയെ പോവാ, പിന്നെ പകൽ കടന്നുറങ്ങാ, രാത്രി നീച്ച് പോരാ. അപ്പൊ ഞാൻ എന്തൊക്കെയാ പറയണെന്ന് കണ്ടില്ലേ?
അല്ല, ഇത്ര അടുത്തുള്ള ആളിങ്ങനെ ഇത്ര അടുത്ത് അതാണ് പോയ.
ഇല്ല ഇല്ല ഇല്ല. അതിന്റെ മുന്നേ ചെക്കന്മാർ വന്നാണ്ട് വീഡിയോസ് ഇനി പിടിക്കലുണ്ട്. ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ. പിന്നെ വന്നുങ്ങാണ്ട് ഞാനിത് പിന്നെ എന്തോ ചോദിക്കണ്ടെന്ന് കേട്ടില്ലേ, എന്തെല്ലാം ചോദിക്കണ്ടേ. അപ്പോഴെനിക്ക് മറുപടി പറയാൻ കഴിയില്ല. അപ്പോഴൊക്കെ ഞാൻ എന്റെ ഫീൽഡ് എന്റെ പണി ഞാൻ പോവാണ്. ഏതായാലും കേൾക്കണം നിങ്ങള്. നേരം വെളുത്തപ്പോ ഞാൻ രാത്രി ഞാൻ പറഞ്ഞു നേരം വെളുക്കട്ടെ, നേരം വെളുത്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഓടിയിട്ടില്ല, എനിക്ക് ഓടിയിട്ടില്ല.
അപ്പൊ നിങ്ങൾ പേടി, അപ്പൊ നിങ്ങൾ പേടിച്ച്.
നേരം വെളുത്തപ്പോ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ജനങ്ങൾ മൊത്തം എന്നെ നോക്കുക, വിളിക്കുക. അതിൽ ഞാൻ എന്താ സംഭവം, എന്താ ഞാൻ ചെയ്തത് എനിക്കൊന്നും അറിയില്ല. അതിൽ കണക്ക് ഫോണ് കിട്ടി.
ഫോണും കിട്ടിയാണ് പുതിയ.
അത് ഇതിന്റെ ചേട്ടോ, ഇതിന്റെ കുട്ടിയാണ്, ഇതിന്റെ ചെറിയ മകനാണ്.
നിങ്ങൾ മകനാ?
ആ, എന്റെ മകനാണ്. അവന്റെ മേലെ ഒരാളും കൂടിയിട്ട് ഓന് സൗദിയിലാണ്. അവനിപ്പോ ഒരു 5-8 മാസമുള്ളൂ പോയിട്ട്. ഇതൊക്കെ നമ്മളെ ചെക്കന്മാർ, നമ്മളെ ആരോഗ്യത്തിന്റെ കുട്ടികളാ. ഇതിന്റെ കുട്ടി. പിന്നെന്താ ഇത് കുറച്ച് ഞാൻ നേരം കിട്ടുന്നത് ഈ ചായക്ക് വരാൻ തിരക്ക്, ഇങ്ങോട്ട് പോയി അങ്ങോട്ട് പോടും, അങ്ങനെയാണ്. ഞാൻ ഇവിടെ നിന്ന് സെൽഫി എടുക്കാനായിട്ട് ആൾക്കാർക്ക് നോക്കുമ്പോൾ ചായ താഴ്ചയുണ്ട്, അതിലങ്ങോട്ട് പോയി. അങ്ങനെയൊക്കെയാണ് ഇപ്പൊ നടക്കുന്നത്. ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ജനങ്ങൾ, എനിക്ക് ഇങ്ങനെ ആൾക്കാരാണ് എനിക്ക് ഇഷ്ടം പോലെ നോക്കല്ലേ ഞാൻ.
ഓക്കെ.
അത് വേറെ കാര്യം. നമ്മൾ തുറന്ന മനസ്സാട്ടോ, അതിൽ അടവുണ്ടാവില്ല. ഇപ്പോഴൊന്നല്ല, എപ്പോഴും. നോക്കിയാ കഴിഞ്ഞപ്പോ ഞങ്ങൾ സ്വാതന്ത്ര്യം കിട്ടി ഞങ്ങൾക്ക്.
ആ, അങ്ങനെ
ഞങ്ങൾ ഡ്യൂട്ടി ഞങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇന്നെ കണ്ടു കണ്ടപ്പോൾ ആൾക്കാർ വരും, ചായക്ക് തന്നെ വരും.
വരും വരും.
ഇപ്പം ഇന്നലെ ഫംഗ്ഷൻ പെണ്ണിന്റെ കല്യാണം തലേന്ന്, കല്യാണ തലേന്ന് ഓള് ഒരുങ്ങിക്കാണ്ട് 25 പെൺകുട്ടികളെയും കൊണ്ട് ഓൾ ഇങ്ങോട്ട് നിന്നെ കാണാൻ.
ഇങ്ങോട്ടാണ്
കല്യാണ തലേന്ന് ആഭരണങ്ങളൊക്കെ ഇവിടെ അറിഞ്ഞിങ്ങാണ്ട് ഓൾ ഇവിടെ നിന്ന് കുത്തനെ സെൽഫി എടുത്ത് ഫോട്ടോ വർത്താനൊക്കെ പറഞ്ഞ് പോയ പെൺകുട്ടിയാണ്.
കല്യാണം
ഇനി വരാണ്ടെന്ന് പട്ടാ ടീം. ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, ചെന്നൈയിൽ നിന്ന് വരുന്നുണ്ട്.
ബാംഗ്ലൂരിന്നോ? പടച്ചോനെ, ബാംഗ്ലൂരിൽ നിന്ന് കാവുണ്ട് കാണാന്.
എന്തെങ്കിലും ആ ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ആ, രാത്രി നിങ്ങളും
ഞാനും അതിനുള്ളിൽ പോലും
ആ പോര്. മുതലാളി ആരാ?
മലയാളി ഇവിടെ അല്ലേ, മലയാളി എപ്പോഴെങ്കിലും വരുള്ളൂ. കുഴപ്പമില്ല. മലയാളി ഇച്ചു വിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ.
ഏ,
ഞാൻ മൂപ്പർക്കറിയാം, ഞാൻ എന്റെ കച്ചവടം വരുമ്പോൾ കൊണ്ടുപോകുന്ന മലയാളിക്കറിയാം. ആ ഓയ്, ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ അങ്ങനെ
ആ അതാണെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാം ഞാൻ സാറായിട്ട് കൊണ്ടുവരുന്ന കച്ചവടം കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഞാൻ ഇച്ചായി ഭയങ്കര സ്പീഡാണ് പണിയിൽ. ഞാൻ അത്രയും നേരത്തെ ഞാൻ അന്ന് വരെ ഞാൻ ഒറ്റയ്ക്ക് ഫീൽഡ് ചെയ്തിട്ടുണ്ട് ഈ ജനങ്ങളൊക്കെ.
വരൂ. അത് മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഓൻ ആൾ തിരക്കൂടിയ പോലെ വെച്ചതാ.
ഉം ഉം ഉം.
നിങ്ങളെ പേര് എവിടെയാ? കാര്യഭാരം ഏതായാലും നിങ്ങൾ നമ്മളൊക്കെ കാണാൻ വേണ്ടി വന്നത് നിങ്ങൾ ഓക്കെ അല്ലേ?
വരൂ വരൂ.
തിരുപ്പതി അല്ലേ?
തൃപ്തിയായിക്കണ്.
അതന്നെ. ഇന്ന് ചായ കുടിച്ചോ?
പിന്നെ ഞാൻ പ്രധാനമായിട്ട് വരാൻ കാരണം വളാഞ്ചേരി ചെക്കന്മാര് ഭയങ്കര ഇഷ്ടമുള്ള ചെക്കന്മാരുണ്ട് എൻ്റെ അവിടെ സാറുമാര്.
ഇത് കുടിച്ചോ നീ? ആ തന്നെ.
അപ്പോൾ ഒരു പെട്ടെന്ന് വരാൻ കഴിയില്ല. എൻ്റെ വീട് വണ്ടൂരാണ്.
ആ ആ
അപ്പോൾ ഞാൻ ലീവിൽ ഇപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച ഇപ്പോൾ ലീവല്ലേ, ഞാൻ രാവിലെ രണ്ടെണ്ണം പോകും.
ആ ആ
അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് എന്തേലും ഫോട്ടോ ഒക്കെ എടുത്ത് തരാൻ പറഞ്ഞാൽ.
അല്ല ഉറപ്പിന്നല്ലേ. ഇനി എന്തേ പറയണ്ടേ? പോരെ? ആ എന്നാ മതി. ഇനി തരാം. ഇനി മമ്പാട് എം സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികൾ വരുന്നുണ്ട്. ഒരു 10-50 കുട്ടികളുണ്ടാവും. ഓലിപ്പോ വരും. അപ്പൊ ഞാൻ പാലൊക്കെ സെറ്റാക്കി വെക്കണം. ഒരു ചായ മണി ചായ കഴിഞ്ഞാൽ പിന്നെ ഓരോ ചായങ്ങളൊക്കെ ഉണ്ടാവും ഇവിടെ.
ആ
ഞങ്ങൾ 2:30 മണിയായാൽ ഒരു 3 മണിക്കൊക്കെ ഞങ്ങൾ ചെക്കന്മാർ പാടാൻ.
ആ അങ്ങനെ പരിപാടി. പക്ഷെ അള്ളാഹ് ഹൈറിലാക്കട്ടെ.
അതന്നെ അതന്നെ പറ. ഞാനും കൂടി അതായത് എന്തെങ്കിലും ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ആർക്കും വേണ്ടില്ല. ഇപ്പൊ ഇന്ന ജനങ്ങൾക്ക് വേണം.
വേണോ?
അപ്പൊ നമ്മൾ ജനങ്ങളൊക്കെ നിൽക്കണ്ടേ? പിന്നെന്താ, ആർക്കും വേണ്ടില്ല, ആർക്കും എന്നല്ല.
തീർച്ചയായിട്ടും.
ഞാൻ എൻ്റെ പണിയായിട്ട് പോകും, വരും പോകുന്നല്ല. ഞാൻ മനുഷ്യരോട് അങ്ങോട്ടൊക്കെ ഉണ്ട് പറയാൻ ആളല്ല. പക്ഷെ ഞാനൊരു ഈ പൈല് പറഞ്ഞ മാതിരി തന്നെ നല്ലൊരു നല്ല ഞാനൊരു അഞ്ച് മനസ്സ് തുറന്നിട്ട് അത് ഞാൻ എൻ്റെ സങ്കടം പോയി ഒതുക്കി വെച്ചിട്ട് പുറത്തിരിക്കുന്ന ആളാണ്.
അതെ.
എനിക്കെൻ്റെ മുഖത്ത് മാറൂല കേട്ടോ, ഒരിക്കലും ഒരു വെറുപ്പും വരില്ല. അതാണ് നമ്മളെ ഏറ്റവും വലിയ ഇത്. അതിൽ അനാസിന് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ കണ്ടില്ലേ?
മനസ്സിലായി.
ഇഷ്ടപ്പെട്ടത് അതന്നെ, അത്രേ ഉള്ളൂ.
പിന്നെന്താ.
അപ്പം ഇത് നമ്മൾ എഡിറ്ററാണ് കേട്ടോ. ഇത് എൻ്റെ പരിപാടി എഡിറ്റർ ഇതാ.
സീനുകളൊക്കെ എടുക്കുക, രംഗങ്ങൾ എടുക്കുക, കട്ട് ചെയ്ത് ഇടുക, നമ്മൾ സീനുകൾ ഇടുക, ഇതിൽ ഇട്ട് കൊടുക്കുക. ഓന് പറഞ്ഞാൽ ഓന് നമ്മൾ ചിലവ് കൊടുത്ത് പൈസ കൊടുത്ത് നിർത്തണം. നമുക്ക് ഇങ്ങനെ മൊബൈൽ എടുത്തിടാൻ പറ്റില്ലത്. ഇത് ക്ലിയർ ചെയ്ത് കിട്ടണം. ആ കമ്പ്യൂട്ടറിൽ ക്ലിയർ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത് എടുത്തുകൊണ്ട് മറ്റുള്ള ഫോണിൽ കൊടുക്കുന്ന മാർക്കല്ലത്. ഇത് ജനങ്ങൾ കാണാനാണ്. അതിന് കുറച്ച് പണിയുണ്ട്. അപ്പൊ ഞാൻ ഈ 800 കൂലിന്ന് ഞാൻ വരൂല. വരൂല. പിന്നെ അതിന് ഞാൻ കൊടുത്തുകൊണ്ടാണ് ഇതിലേക്ക് നോക്കണത്. എന്തുകൊണ്ട്? എനിക്കൊരു വിജയം, എനിക്ക് എത്തണം, എനിക്ക് എത്തിപ്പെടണം. എൻ്റെ കുട്ടികൾക്കൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ വെച്ച് അതന്നെ. ഇന്ന് ഞാനിട്ട ചാനൽ ഇത് കണ്ടങ്ങൾ, ഇന്ന് ഞാൻ ഇട്ട വീഡിയോസ് ഞാൻ അനാസിനെ വെച്ചിട്ട് ഫോട്ടോ വിട്ടിരുന്നില്ല. 3000-ന് മേലെ ലൈക്കായി എനിക്ക്. ഇന്ന് രാവിലെ വിട്ടതാണ്. ഈ നേരം കൊണ്ട് 3000-ന്റെ മേലെ കയറിയിരിക്കണേ.
അതിന് തുടങ്ങിയ
നിങ്ങൾ കണ്ടങ്ങള് ആ ആസിയ
അത് മണിക്കാരനാണല്ലേ?
ആ മണിക്കൂറുണ്ട്. അവനെന്തെല്ലാം ഇതുമാണ്.
ഇത് നോക്ക്, സലാം പറയാ.
എന്താണ്
ലൈസോ? ലൈസ് ഇവിടെ ആ ലൈസ് ഉണ്ട് ഇവിടെ.
ലേസ് എന്തിനാ? ലേസ് എന്തിനാ?
ഇന്ന് ലൈസ് കൊടുക്കാം.
എന്താണ് നിങ്ങൾ ഒരു ഫോട്ടോ തന്നെ ഞങ്ങൾ രണ്ടാളി മേടിക്ക് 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 മേടിക്ക്. ഞങ്ങളുടെ ഫോട്ടോ തന്നെ മേടിക്കും. നിങ്ങൾ ഫോൺ എടുക്കേ.
ലൈസ് വാങ്ങി, ലൈസ് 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 ഉണ്ട്.
ലേസ് നിങ്ങൾ വാങ്ങി സമയത്ത് തരാം. ഞങ്ങൾ ഫോട്ടോ ഒറ്റ ഫോട്ടോ അങ്ങനെ കാണാം.
വീടെടുത്താൽ മതി.
വീടെടുത്തു. ഞങ്ങൾ രണ്ടാളാണ്, ഞങ്ങൾ രണ്ടാളും ഇല്ലേ? സലീമാക്കാൻ്റെ ഒപ്പല്ലേ?
ലൈസ് വേണ്ടേ? സലീമാക്കാണ് തിരക്കറിയി.
ഓക്കെ അല്ലേ? ആ ഇനി ലേസ് പോയി തിന്നോ. ശരി
മക്കളെ, വണ്ടിയിൽ പോണോലും എല്ലാരും സകല ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. എല്ലാരും സലീമാക്കാൻ വിളിച്ചോണ്ടിരിക്കാണ്. സലീമാക്കാൻ എല്ലാരും സലീമാക്കാന്റെ ഫാൻസാ. സലീമാക്കാൻ ഒരു 4 കടി പാസ് അടിക്കാൻ, 4 കടി പോലെ
പോയി നാല് കടി പോവാ. പിന്നെ ചായ
ഉമ്മാക്കാണ്. ഉമ്മാക്ക ഫാൻസ് അല്ലേ?
ആകാം. നാല് കടി. ഇനി ചായ പറഞ്ഞ അവിടെ പോയി പറഞ്ഞത് നമുക്ക് ചായ പറഞ്ഞോ? ഒന്നാ ഒന്നതിയോ പറ്റുന്നേ? പിന്നെന്താ എനിക്കോ എനിക്കുണ്ടാവില്ലേ? ആ ഓക്കെ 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 പോയിട്ടോ. ഓക്കെ.